സിനിമയ്ക്ക് മുമ്പും അച്ഛൻ്റെ മരണത്തിന് മുമ്പും മരണത്തിന് ശേഷം അച്ഛനെ ഓർക്കുന്നു. മരണത്തിന് മുമ്പുള്ള അച്ഛനെ എങ്ങനെയാണ് ഓർക്കുന്നത്? ആ യാത്രയും കാര്യങ്ങളും.
സോ യാത്രകൾ ഞങ്ങളുടെ ലൈഫിലൊരു ഇൻറ്റഗ്രൽ പാർട്ടായിരുന്നു, ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പാർട്ടായിരുന്നു. എസ്പെഷ്യലി ഡാഡി യാത്ര ചെയ്യാൻ ആഗ്രഹിച്ച ഒരാളാണ്. ഡാഡി ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഡൊമസ്റ്റിക്കലിയും ഇൻ്റർനാഷണലിയും യാത്ര ചെയ്തിട്ടുണ്ട്. ബട്ട് ഞങ്ങളുടെ മെയിൻ യാത്രയെ പറ്റി പറയുമ്പം അന്ന് ഡാഡിക്കൊരു അംബാസഡർ കാറാണ്. അപ്പോൾ ഞങ്ങൾ, ഞാനും മമ്മിയും ബ്രദറും ഞാനും ആ, എല്ലാ വെക്കേഷനും, അതായത് ഓണം വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ ഞങ്ങൾ തിരുവല്ലയിൽ പോകും ഡാഡിയുടെ അമ്മയെ കാണാൻ.
ഉം.
അമ്മയും അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയത്താണ്. അപ്പോൾ ഇതൊരു മസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ട്രിവാൻഡ്രത്തു നിന്നാണ് ഞങ്ങൾ അവിടെ താമസിച്ചത്. അപ്പോൾ ട്രിവാൻഡ്രത്തു നിന്ന് തിരുവല്ലയ്ക്കുള്ള ആ ഒരു ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മെമ്മറബിൾ ആണ്. ലൈക്ക് ഇങ്ങനെ ഓരോ സ്ഥലം എത്തുമ്പോഴും ഡാഡി ഇങ്ങനെ പറയും, ഇപ്പം ഇന്ന സ്ഥലത്ത് ഇന്ന കലാകാരനായിരുന്നു, പിന്നെ അതുകൂടാതെ ഏഹ്, ആ ആ സ്ഥലത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ അത് പറയായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും ഷെയർ ചെയ്ത്, ആഹ് എന്താ ലൈക്ക് ഡാഡി ഒരു നോളജിൻ്റെ ഒരു ആഹ് എന്താ പറയുക, ഒരു ഒരു വലിയൊരു സംഭവമാണ്. അപ്പം എന്തിനെ പറ്റിയാണെങ്കിലും ഡാഡി ഇങ്ങനെ മാക്സിമം നോളജുകൾ നമ്മളിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ആഹ് ഒരു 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 ഐഡിയ ആയിരുന്നു ഡാഡിക്ക്. സോ അങ്ങനെ യാത്രകൾ ഞങ്ങൾക്ക് എപ്പോഴും ഭയങ്കര ഫണ്ണാണ്. ഒരു ലൈക്ക് പിന്നെ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ പിന്നെ ഡാഡി ഡാഡി ആ ആ മറ്റേ കലാകാരൻ ഇവിടെ അല്ലായിരുന്നോ, അങ്ങനെ <laughs> you know we always interact. പിന്നെ എൻ്റെ വെക്കേഷൻ ടൈമിൽ എൻ്റെ ലൈക്ക് എൻ്റെ ഡാഡിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡാഡിയുടെ അമ്മ, അമ്മച്ചി. അപ്പോൾ അമ്മച്ചിയെ അപ്പച്ചനെയും കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അവിടെ പോകുമ്പോൾ. Because Thiruvalla അത് കൊളക്കാടെന്ന് പറയും. എൻ്റെ അപ്പം ഒരു ലെയിൻ്റെ ഏറ്റവും ആ, അവസാനത്തെ ഒരു വീടാണ് ഡാഡിയുടെ തറവാട്. അത് കഴിഞ്ഞ പാടമൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ സിറ്റിയിൽ നിന്ന് പെട്ടെന്ന് ഈ നെൽപ്പാടം അങ്ങനെയൊക്കെ പോകുമ്പോൾ ആ ഒരു മെമ്മറീസ് എപ്പോഴും ഭയങ്കര ഫോണ്ടാണ്.
ഉം, ഉം, ഉം.
പിന്നെ അമ്മച്ചി അന്നത്തെ പോലെ എല്ലാം അമ്മച്ചീനെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കും. അപ്പം അവലോസുണ്ട, നെയ്യപ്പം, അച്ചപ്പം, ആ, ചക്ക വറുത്തത്, ആ, അങ്ങനെ എല്ലാം, ഏ, ശ- ശ- ശർക്കര മറ്റെന്താ ചക്ക വരട്ടിയത്, അങ്ങനെ ഈ കംപ്ലീറ്റ് ഡിഷസ് ഒക്കെ ഉണ്ടാവും. അപ്പം ഈ ഒരിക്കലും നമുക്ക് ആ ഒരു ചെറുപ്പം ആ, മറക്കാൻ പറ്റില്ല. പിന്നെ ഡാഡിയോട് ഞങ്ങൾ ചെന്നൈ അങ്ങനെയൊക്കെ ഷോർട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ബട്ട് ഈ ഡ്രൈവിംഗ് മെമ്മറിയാണ് എപ്പോഴും ഞങ്ങൾക്ക് എപ്പോഴും കൂടെ നിൽക്കുന്നത്.
അപ്പൊ
പിന്നെ തിരിച്ചു വരുമ്പോൾ ഓഫ് കോഴ്സ് സോമൻ അങ്കിൾ അന്ന് തിരുവല്ലയാണ്. അപ്പം അതൊരു റിച്വലാണ്. തിരിച്ചു വരുന്ന വഴിക്ക് അങ്കിളുടെ വീട്ടിൽ കയറുക, അവിടെ ഉണ്ടെങ്കിൽ അവർ തമ്മിൽ ഇന്ററാക്ട് ചെയ്യുക, and then back to Trivandrum. അങ്ങനെ.
എനിക്ക് തോന്നുന്നു മമ്മൂക്കായുമായിട്ടാണ് ഏറ്റവും കൂടുതൽ സിനിമകൾ എന്ന് പറയുന്നത്. മമ്മൂക്കായെ മമ്മൂക്കായാക്കി മാറ്റിയത് യവനിക എന്നൊരു സിനിമയാണ്.
അതെ അതെ
മമ്മൂക്കാനെ പോലീസ് വേഷത്തിൽ ആദ്യം കൊണ്ട് കുറ്റാ കുറ്റാന്വേഷണത്തിൻ്റെ ഒരു സബ്ജക്റ്റുമായിട്ടാണ് ആ മമ്മൂക്കായെ വളർത്തിയതിൽ ഏറ്റവും വലിയ പങ്ക് ജോർജ് സാറിന് തന്നെയാണ്. അത് മമ്മൂക്കായും പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. മമ്മൂക്കായുമായിട്ടുള്ള ഓർമ്മകളുണ്ടാവുമല്ലോ, മമ്മൂക്കായെ കാണുന്ന ഒരു ഓർമ്മകൾ, മമ്മൂക്ക അന്ന് പറഞ്ഞ കാര്യങ്ങൾ, അങ്ങനെയൊന്ന് അന്ന് ആ, വലിയ പ്രായമൊന്നുമില്ലാത്തായിരിക്കും.
അതെ അതെ.
ആ ഒരു മെമ്മറീസ് എങ്ങനെയായിരിക്കും?
സോ ഞങ്ങളുടെ ഡയറക്ടർ സിനിമ ഷൂട്ടിങ്ങിൽ എപ്പോഴും ഞങ്ങൾ പോകും.
ലൊക്കേഷനിൽ എപ്പോഴും പോകുമായിരുന്നല്ലേ?
ആ പോകും പോകും. ആ, എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പ്രാവശ്യം ഞങ്ങൾ പോയിരിക്കും അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് പോയിരിക്കും.
ആ ആ ആ ഒ- ഒരു ലൊക്കേഷനിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയിരിക്കും. ഉം.
അതെ അതെ. അപ്പം ലേഖയുടെ പറഞ്ഞൊരു ഫ്ലാഷ് ബാക്കിൽ അന്ന് എനിക്ക് ഒരു വയസ്സൊന്നും ഉണ്ടായിരുന്നല്ലോ. അന്ന് ഞാനൊരു കൈക്കുഞ്ഞായിട്ട് ലേഖയുടെ <laughs> മകളായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ അതല്ലേ, ബ്രദറും ചെയ്തിട്ടുണ്ടല്ലോ.
അതെ. അപ്പൊ എന്റെ ബ്രദർ അതിനകത്ത് ആ ഉണ്ട്, ഒരു ആ, മറ്റേ കന്യാസ്ത്രീയുടെ കൂടെ നിൽക്കുന്ന ഒരു പയ്യനായിട്ട്. അപ്പോൾ അ- അത് അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ബട്ട് ഓബിയസ്ലി അന്ന് തൊട്ടേ പിന്നെ ഞങ്ങളൊരു ഇതാണ്. പിന്നെ ഡാഡിക്ക് പിന്നെ ഞങ്ങൾ ഫാമിലി ലൊക്കേഷൻ വരുന്ന ഒട്ടും ഇഷ്ടമല്ല. Because daddy profession പ്രൊഫഷനായിട്ടും ഫാമിലി ഫാമിലി ആയിട്ടും വേർതിരിച്ച് വെക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ പേഴ്സണാലിറ്റിയും ഡിഫറെൻ്റ് ആണ്. ലൊക്കേഷനിലെ കെ ജി ജോർജും വീട്ടിലെ കെ ജി ജോർജും കംപ്ലീറ്റ് ഡിഫറെൻറ്റ് പേഴ്സണാലിറ്റീസ് ആണ്. സോ അങ്ങനെ എനിക്ക് ഓർമ്മ വരുന്നത് പിന്നെ മഹാനഗരം ഡാഡി പ്രൊഡ്യൂസ് ചെയ്ത സിനിമയാണ് കാലിക്കറ്റിൽ.
ഉം, ഉം.
ആ സമയത്ത് ഞങ്ങൾ മറ്റേ ആ, മഹാറാ ആ, റാണി ഹോ- ആ, ആ ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്.
മഹാറാണി ഹോട്ടൽ. അന്ന് എത്ര വയസ്സുണ്ട്
ഓ, അന്ന് എനിക്ക് ഏഹ്, എനിക്കൊന്ന് എനിക്കൊന്ന് അഞ്ചോ ആറിലോ ഒന്ന് പഠിക്കുന്ന സമയം.
പഠിക്കുന്ന സമയം?
യാ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ആ, അപ്പൊ അന്ന് ഇതുപോലെ അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ആ, മമ്മൂട്ടി അങ്കിളും ആ, സുലു ആൻറ്റിയും എല്ലാവരും ഉണ്ട്. മമ്മിയും സുലു ആൻറ്റിയും എല്ലാവരും അവരൊരു ഗ്യാങ് ആണ്. അവർ ഷോപ്പിങ്ങിന് പോകും. അപ്പൊ ഞാനും ദുൽഖറും ആ, സുറുമിയും എൻ്റെ ബ്രദറും ഞങ്ങൾ നാലുപേരാണ് <laughs> ഒരു റൂമിൽ. അപ്പൊ ഞങ്ങൾ അന്ന് പാർക്കിലും സിനിമയും ഷോപ്പിംഗ് അങ്ങനെ പോകായിരുന്നു. ബട്ട് ലൊക്കേഷനിൽ എനിക്ക് ഓർമ്മയാണുള്ളത്.
ഉം. അങ്ങനെ ആ, നിങ്ങളെല്ലാം റൂമിൽ ദുൽഖറും സുറുമിയും.
ആ, അതെ അതെ, നമ്മളൊക്കെ ഒരു റൂമിലും കളിക്കുമായിരുന്നു, അങ്ങനെയായിരുന്നു. ആ, അന്ന് എനിക്ക് ഓർമ്മയുണ്ട് മമ്മൂട്ടി അങ്കിളുടെ റൂമിലേക്ക് പല പല ഫാമിലീസ് പല പല ഫുഡുകൾ ഒരു സ്നേഹത്തിന്റെ പുറത്തിങ്ങനെ കൊടുത്തയക്കുമായിരുന്നു.
ആ. കോഴി കോഴിക്കോടുമാണല്ലോ നല്ല ഫുഡുകൾ.
അതെ അതെ അതെ, ഓഫ് കോഴ്സ്. അപ്പൊ അങ്ങനെ ആ സമയത്ത് എല്ലാവരും ഡാഡിയും ഞങ്ങളും എല്ലാവരും റൂമിലുണ്ടാവും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കും.
ആ.
അപ്പം ഭയങ്കര ജനറസ് ആണ് മമ്മൂട്ടി അങ്കിൾ. അപ്പം ഓഫ് കോഴ്സ് അത്രയും എമൗണ്ട് ഓഫ് ഫുഡാണ് വരുന്നത്. അപ്പൊ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യും, അങ്ങനെയൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇലവങ്കോട് ദേശം ആ, നട- നട- ഡാഡി എടുത്ത ലാസ്റ്റ് മൂവി ആയിരുന്നല്ലോ. ആ സമയത്ത് ആ, മറ്റേ ഇവിടെ ആ, ഏഴ- ഒറ്റപ്പാലം, ആ, പാലക്കാട് ആ സൈഡിലായിരുന്നു ഷൂട്ടിംഗ്. അപ്പൊ കാട്ടിലും അങ്ങനത്തെ ഒരു ലൊക്കേഷനൊക്കെ ആയിരുന്നല്ലോ. അപ്പം അന്നും ഞങ്ങൾ ഇതുപോലെ എനിക്ക് ഓർമ്മയുണ്ട്, ആ സമയത്ത് ഞങ്ങൾ ലൊക്കേഷൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരാൾ ട്രിവാൻഡ്രത്തായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ആ location. But he's of course നമ്മളോടൊക്കെ എപ്പോഴും പിള്ളേ മക്കളെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. But generally is a very nice guy. Of course നമ്മൾ ആ ഒരു ഏഹ്, വേറൊരു സൈഡ് ഞങ്ങൾ കണ്ടിട്ടില്ല, <laughs> ഞാനും എൻ്റെ ഫാമിലിയും കണ്ടിട്ടില്ല.
ആ.
ബട്ട് ഞങ്ങളോട് എപ്പോഴും ഭയങ്കര സ്നേഹവും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഈ പത്തൊമ്പത് സിനിമകളെ എടുത്തിട്ടുള്ളൂ.
അതെ.
നാൽപ്പത് വർഷത്തെ ആ, പാരമ്പര്യത്തിൽ പത്തൊമ്പത് സിനിമ. എന്തുകൊണ്ട് അത്തരം സിനിമകൾ കുറഞ്ഞു പോയെന്ന് ഇപ്പോഴത്തെ നമ്മുടെ ചിന്താഗതിയിൽ തോന്നിയിട്ടുണ്ടോ? എന്താണ് ഡാഡി അത്ര സിനിമകൾ കുറച്ചെടുത്തതെന്ന്?
സോ എൻ്റെ ഡാഡിക്ക് ഒരു നിർബന്ധം ഉണ്ടായിരുന്നു, ഡാഡി സ്ക്രിപ്റ്റ് ചെയ്ത സിനിമകൾ മാത്രമേ എടുക്ക എടുക്കുകയുള്ളൂ എന്ന്. അങ്ങനെ ഒരു ഒരു വാശി പിടിച്ചൊരു ആ, ഒരു പ്രകൃതമായിരുന്നു ഡാഡിയുടെ. അപ്പം ഇതിനകത്ത് ഗുണവുമുണ്ട് ദോഷമുണ്ട്. Because ഒരു കാലഘട്ടം കഴിയുമ്പോഴത്തേക്കും ഡാഡിക്ക് പിന്നെ സ്ക്രിപ്റ്റ് എഴുതാനുള്ള ഒരു ഒരു ബുദ്ധിമുട്ടും ഇതൊക്കെ വന്നതിന് ശേഷം ആ, പലരും ഡാഡിയെ പ്രൊഡ്യൂസേഴ്സൊക്കെ അപ്രോച്ച് ചെയ്തു. ഈവൻ പല ആക്ടേഴ്സും പല സബ്ജക്റ്റുകളായിട്ട് ഡാഡി അടുത്ത് വന്നു, സാർ ഇങ്ങനെ. പക്ഷേ അപ്പോഴൊക്കെ ഡാഡി പറഞ്ഞു, ഇല്ല, ഞാൻ എനിക്ക് എൻ്റെ സ്ക്രിപ്റ്റ് എഴുതാതെ ഞാൻ സിനിമ എടുക്കില്ല എന്നുള്ളൊരിതായിരുന്നു. പക്ഷേ ഡാഡിയുടെ ഒരു മെഡിക്കൽ കണ്ടീഷൻ സ്റ്റാർട്ട് ചെയ്തത് ബ്രെയിൻ ഷ്രിങ്ക് ചെയ്യാൻ തുടങ്ങുമായിരുന്നു ഡാഡി ബേസിക്കലി. അപ്പോൾ അത് ഞങ്ങൾ ഈ ഒരു ഡോക്ടറിനെ ഡാഡി വർഷങ്ങളായിട്ട് ട്രീറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ റീസെൻ്റ്ലി ഡാഡി മരിക്കുന്നതിന് സമയത്ത് ഞങ്ങൾ കൊണ്ട് അഡ്മിറ്റ് ചെയ്ത ആ ഒരു സമയത്ത് ഞങ്ങൾ പോയി സ്കാനൊക്കെ ചെയ്തു. ചെയ്ത സമയത്ത് പുള്ളി പറയുന്നു, ഇത് ഒരു പക്ഷേ ഒരു നയൻറ്റീൻ നയൻറ്റി ഫൈവ് തൊട്ട് ഈ ഒരു മെഡിക്കൽ കണ്ടീഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്നത്തെ നമ്മുടെ മെഡിക്കൽ അത്ര അഡ്വാൻസ് അല്ലാതെ നമുക്ക് അന്ന് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയില്ല. ഒരു പക്ഷെ അതായിരിക്കും ഡാഡിയുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി ആണ് കുറച്ചുകൂടെ ഒരു എന്താ ഡിമ്മാക്കിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. But main reason was this, daddy എന്താ പറയുന്നത്, ഇതുപോലെ തന്നെ സ്വന്തം സ്ക്രിപ്റ്റ് അല്ലാതെ ഡാഡി സിനിമ, അതല്ല വേറൊരാളുടെ സ്ക്രിപ്റ്റ് വെച്ച് ഒരിക്കലും ഡാഡി സിനിമ എടുക്കില്ല എന്നുള്ള ഒരു വാശിയായിരുന്നു.
അവസാനം ഡാഡിയുടെ ഒരു ഓ, മരണത്തിലേക്ക് പോകുമ്പോൾ ഒരു താമസം, ആ, അതൊക്കെ ഓർത്തെടുക്കുന്നുണ്ടോ? നിങ്ങൾ ഇവിടെ ഇല്ല എന്നെനിക്ക് തോന്നുന്നു.
ആ അല്ല, ഞാൻ ദുബായിലായിരുന്നു അന്ന്, എമിറേറ്റ്സിൽ ക്യാബിൻ ക്രൂ ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. പക്ഷേ ഡാഡി, ഞാൻ പറയും, ഡാഡി ഒരു പ്രത്യേക ചിന്താഗതി ആണ്. ഈവൻ പ്രൊഫഷണലി മാത്രമല്ല പേഴ്സണലിയും ഡാഡി വളരെ ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. ഞാനെപ്പോഴും പറയാം, ഡാഡി കേരളത്തിൽ ജനിക്കേണ്ട ഡാഡി ഹോളിവുഡിലോ അവിടെ വല്ലതും ജനിക്കേണ്ട ആളായിരുന്നു, because even his movies are different. പക്ഷേ ഡാഡി എന്ന് പറയും, അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലി ഡിപ്പെൻഡ് ചെയ്യില്ല, ഞാൻ പുറത്തു പോയി താമസിക്കും, ഓൾഡ് ഏജ് ഹോമിലാണ് താമസിക്കും. അന്നേ ഡാഡിക്ക് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ്. Because സ്വന്തം മക്കൾ ഡിപ്പെൻഡ് ഡിപ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ പറയും ഡാഡിക്ക് എന്തോ ഒരു പുച്ഛം പോലെയായിരുന്നു, ഒരു ഇൻസൾട്ട് പോലായിരുന്നു. സോ ആ ഒരു ഇതിൽ അന്ന് അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഫൈനലി സിഗ്നേച്ചർ എന്ന് പറയുന്ന സ്ഥലം കണ്ടുപിടിക്കുകയും അത് ആദ്യം ചളിക്കവട്ടം എന്ന വീടിൻ്റെ അടുത്തായിരുന്നു, അവിടെ ആക്കുകയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഡാഡി പിന്നെ അതൊരു ഒരു ഫേസാണ്, ഒരു രണ്ട് വർഷം നിൽക്കും, പിന്നെ തിരിച്ചൊരു രണ്ട് വർഷം വീട്ടിൽ നിൽക്കും, പിന്നെയും പോകും, അങ്ങനെ അങ്ങനെ. പിന്നെ ഒരു മെഡിക്കൽ കണ്ടീഷൻ, ഈ സ്ട്രോക്ക് വന്നില്ല, പക്ഷെ എന്നാലും ഒരു ബ്രെയിൻ ഹെമറേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ വന്നാൽ ഈ ബ്രെയിൻ ഷ്രിങ്കേജും ബ്രെയിൻ ഹെമറേജും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ഡാഡിയുടെ ഹെൽത്ത് ഇങ്ങനെ ഒരു സ്ലോ കില്ലർ പോലാണ്, ഓരോ വർഷം കൂടുമ്പോൾ ഇങ്ങനെ ഡിമ്മായി ഡിമ്മായി വരുമായിരുന്നു. പിന്നെ അതിന് പിന്നെ ഞങ്ങൾ ഇവിടെ കാക്കനാടുള്ള സിഗ്നേച്ചറിലേക്ക് ഡാഡി പിന്നെ അവിടെ പിന്നെ അവിടെ സ്ഥിരം അവിടെ തന്നെയായിരുന്നു. പിന്നെ ഡാഡി മരിക്കുന്നതിൻ്റെ ഒരു സിക്സ് മന്ത്സ് മുമ്പ് വീട്ടിൽ തന്നെയായിരുന്നു ഡാഡി, ഓൾമോസ്റ്റ് വൺ ഇയർ വീട്ടിലായിരുന്നു. അപ്പോൾ അങ്ങനെ മാറി മാറി നിൽക്കും.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് Onam.
മൈജി ഓണം മാസോ. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.